ഐസു, നമ്മളെവിടുക്കാ പോണേ?
കരയിൽ പപ്പമാരി മമ്മാരി കാണാൻ.
ഓക്കേ.
അപ്പോൾ എൻ്റെ മോൻ പറഞ്ഞ പോലെ തന്നെ നമ്മൾ കുറേ ഉമ്മാരെയും ഉപ്പാരെയൊക്കെ കാണാൻ വേണ്ടിയിട്ടുള്ള പോക്കാണ്. നമ്മൾ കാളിക്കാവ് അടക്കാക്കുണ്ടുള്ള ഹിമ കെയർ ഹോമിലോട്ടാണ് പോണത്. ഞാൻ കുറേ കാലമായിട്ട് ആഗ്രഹിച്ചൊരു സംഭവമായിരുന്നു അത്. മാഷാ അള്ളാ ഇന്ന് നടന്നു. ഇവിടെ കുറേ സ്നേഹവീടുകളുണ്ട്. ആ സ്നേഹവീടുകളിലൊക്കെ കുറേ സ്നേഹനിധികളായിട്ടുള്ള ഉമ്മാരും ഉപ്പാരും അച്ഛന്മാരും അമ്മമാരും എല്ലാവരും ഉണ്ട്. ഇവിടെ ഒരു മതസൗഹാർദ്ദമാണ്. ഇവിടെ ഹിന്ദു എന്നോ മുസ്ലിം എന്നോ ക്രിസ്ത്യൻ എന്നോ അങ്ങനെ ഒരു പക്ഷഭേദവും ഇവിടെ ഇല്ല. എല്ലാവരും മനുഷ്യരാണ്. ഈ ഒരു ഏരിയയിൽ വെച്ചിട്ടായിരുന്നു പരിപാടികളൊക്കെ നടത്തിയത്.
യു കെ ജി ഏറി പറഞ്ഞോ?
മക്കൾക്കും ബന്ധുക്കൾക്കും പ്രായം കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകളെ നടതള്ളാനുള്ള ഒരു ഇടമാണെന്ന് തെറ്റിദ്ധരിക്കുന്ന സാഹചര്യമുണ്ടെങ്കിൽ ആ ഒരു ധാരണ നമ്മളൊന്ന് തിരുത്തേണ്ടതുണ്ട്.
ഉസ്താദിൻ്റെ പ്രസംഗത്തിന് ശേഷം മലബാർ ടൂറിസം കൗൺസിലിൻ്റെ ആളുകളായിരുന്നു നമ്മോട് സംസാരിച്ചത്. അവർ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അവരാണ് നമുക്ക് മൊമൻറ്റൊക്കെ സ്പോൺസർ ചെയ്തത്. നമ്മുടെ ഈ പരിപാടി കാണാനും അതേപോലെ തന്നെ നമുക്ക് മൊമൻറ്റോകൾ നൽകാനും ഒക്കെ വേണ്ടിയിട്ട് വയനാട്ടിൽ നിന്ന് വന്ന ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് നമ്മൾ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയാണ്. അതിനുശേഷം ഞാൻ എൻ്റെ എല്ലാ ഉമ്മമാർക്കും ഉപ്പപ്പാർക്കൊക്കെ വേണ്ടിയിട്ട് ഞാനൊരു പാട്ട് പാടി.
കണ്ണുറങ്ങ് കൽബുറങ്ങ് കനിവിൻ്റെ കടലാ പൊന്നുറങ്ങ്, കണ്ണുറങ്ങ് കൽബുറങ്ങ് കനിവിൻ്റെ കടലാ പൊന്നുറങ്ങ്, കണ്ണിൻ്റെ കുളിരല്ലേ കരളിൻ്റെ പൊരുളല്ലേ കരുണക്കനിയല്ലേ കൺമണി തേനല്ലേ കരുണാമയൻ തന്ന കാതലല്ലേ കാലത്തിൻ കനവായി കോർത്തിടില്ലേ.
എൻ്റെ പാട്ടിന് ശേഷം കുറേ ആൾക്കാർ പാട്ട് പാടി. നമ്മുടെ മുബഷിറത്ത, നമ്മുടെ പാണ്ടിക്കാട് കിച്ചൻ മുബഷിറത്ത, മുബഷിറത്തയും കുട്ടികളും പാട്ട് പാടി. ഉമ്മയും മക്കളും ഫേമസ് ആണല്ലോ അവർ, അവർ പാട്ട് പാടി. അങ്ങനെ കുറേ ആൾക്കാർ പാട്ട് പാടി.
चुटकी भर सिंदूर से तुम अब ये मांग जरा भर दो।
कल क्या हो किसने देखा, सब कुछ आज अभी कर दो हो ना हो सब राजी, दिल राजी, रब राजी।
അവരെ പാട്ടിന് ശേഷം നമ്മൾ ഉമ്മമാരെ കൊണ്ടും ഉപ്പമാരെ കൊണ്ടൊക്കെ നമ്മൾ പാട്ട് പാടിച്ചിട്ട് ഓരോരുത്തരും ഓരോ തരത്തിലുള്ള പാട്ടുകൾ, കുറേ ഹിന്ദി പാട്ടുകളും കുറേ മലയാളം പാട്ടുകളൊക്കെ പാടി അടിപൊളിയായിരുന്നു കേട്ടോ.
എന്തിനാ? വളരെ ഉഷാറായിട്ടുണ്ട്. ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമായിട്ടാ. ഏ സന്തോഷമായിട്ടാ. ഇവിടെ ഒരാൾ പാട് പറഞ്ഞല്ലോ അല്ലേ? നിങ്ങൾ തന്നെ.
ഉണ്ട് സഖി ഒരു കുലമുന്തിരി വാങ്ങിടുവാനായി നാലണ കയ്യിൽ ഉണ്ട് പ്രിയേ കൽവിലൊരാശ മുന്തിരി തിന്നിടുവാൻ. അങ്ങാര് എന്നറിയില്ലേ, അങ്ങീ നാട്ടിലെ രാജാവല്ലേ, അങ്ങ് വെറും നാലണയില്ല യാചകനായെന്നോ. പ്രാണസഖി നന്നായറിയാം ഞാനീ നാട്ടിലമീറാണെന്ന്, എന്നാലും എന്റേതായൊരു ദുർഹവുമില്ല പ്രിയേ.
അടിപൊളി.
നമ്മളെ ഉപ്പമാരും ഉമ്മമാരും ഒക്കെ നിസ്സാരക്കാരല്ല കേട്ടോ, എല്ലാവരും നല്ല പാട്ടുകാരാണ്. നല്ല എൻജോയ് ചെയ്തു ഞങ്ങൾ. അവർ ഞങ്ങളെ കൂടെ ഞങ്ങൾ അവരെ കൂടെ ഒക്കെ ആയിട്ട് അടിപൊളിയായൊരു ദിവസമായിരുന്നു. പിന്നെ അവരെ കൂടെ ഒരുമിച്ച് ഫുഡൊക്കെ കഴിച്ചു ഞങ്ങൾ. പക്ഷേ അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. ഉച്ചയ്ക്ക് ശേഷമായിരുന്നു യൂട്യൂബേഴ്സിൻ്റെ പരിപാടി ഉണ്ടായിരുന്നത്. അതിലേക്ക് നമ്മൾ ക്ഷണിച്ച ഒരു ഗസ്റ്റാണ് നമ്മുടെ സിദ്ദീഖ് കൊടിയത്തൂർ, നമ്മുടെ സ്വന്തം കുഞ്ഞാക്ക. പക്ഷേ അല്ല അടിപൊളിയായിരുന്നു. നമ്മളെ സിദ്ദീഖ് സാറിന് നമ്മൾ ഒരു മൊമെൻറ്റോ കൈമാറി. മനാഫ്ക, ബുള്ളറ്റ് മാനുക്ക എല്ലാവരും ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് പ്രതീക്ഷിക്കാതെ ഒരു ഗസ്റ്റിനെ കൂടെ കിട്ടി, ആഷിഖ് കാളികാവ്. ആഷിഖിനെ കുറേ ആൾക്കാർക്കൊക്കെ അറിയണുണ്ടാവും, നല്ലൊരു സിംഗറാണ്. നമുക്ക് ആഷിഖിൻ്റെ പാട്ടൊന്ന് കേട്ടോക്കാം.
മക്കാമണൽ തട്ടിൽ ഞാൻ ചെന്നിട്ടില്ലേലും ആരംഭമുത്ത് റസൂലെ കണ്ടു. മനസ്സിന്റെ കണ്ണ് തുറന്നു ഞാൻ നോക്കുമ്പോൾ അറിവിന്റെ കേദാരഭൂമി കണ്ടു, അറിവിന്റെ കേദാരഭൂമി കണ്ടു.
ആഷിഖിൻ്റെ പാട്ടിൽ ലയിച്ച് നിൽക്കുകയാണ് എല്ലാവരും. മാഷാ അല്ലാ, അത്ര അടിപൊളിയായിരുന്നു അവൻ്റെ വോയിസ്. അള്ളാഹു അതുപോലെ തന്നെ നിലനിർത്തി കൊടുക്കട്ടെ.
പിന്നെ അടുത്തതായിട്ട് മൊമെൻറ്റോ നൽകുന്ന ചടങ്ങായിരുന്നു. നമ്മുടെ മനാഫ്ക്കായിരുന്നു മൊമെൻറ്റോ ഒക്കെ നമുക്ക് തന്നത്. നമ്മുടെ മലബാർ ടൂറിസം കൗൺസിലിൻ്റെ ആൾക്കാർ അപ്പോഴും അവിടുന്ന് പോയിട്ടുണ്ടായിരുന്നില്ല. നമ്മുടെ എല്ലാ പരിപാടി കഴിഞ്ഞതിന് ശേഷമാണ് അവരവിടുന്ന് പോയത്. അടുത്തതായിട്ട് എനിക്ക് മൊമെൻറ്റോ തരാൻ വേണ്ടിയിട്ട് എന്നെ വിളിച്ചതായിരുന്നു. അപ്പോൾ ഞാൻ എഴുന്നേറ്റ് ചെല്ലുകയാണ്. മനാഫ് ഖാൻ്റെ അടുത്തു നിന്നൊക്കെ മൊമെൻറ്റോ വാങ്ങുക പറയുന്നത് എൻ്റെ ലൈഫിലെ ഏറ്റവും ബെസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം ഞാൻ കാണാൻ ആഗ്രഹിച്ച ഒരാളും കൂടിയാണ് മനാഫ് ഖാൻ. അങ്ങനെ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് തന്നെ എനിക്ക് ഈ സ്നേഹോപഹാരം വാങ്ങാൻ പറ്റി. അൽഹംദുലില്ലാ, ഇന്നത്തെ ദിവസം അടിപൊളിയായിരുന്നു. മാഷാ അല്ലാ, എന്താ പറയേണ്ടതെന്ന് അറിയില്ല, അത്രയും ഞാൻ സന്തോഷിച്ചൊരു ദിവസമാണ്. ഇനി ഇതുപോലെ എല്ലാവർക്കും കൂടാൻ അള്ളാഹു വിധി തരട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thanks for watching.